ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബോഗൺവില്ല ചെടികളെ സ്നേഹിക്കുന്ന നമുക്ക് ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരെയെല്ലാം നല്ലൊരു വീഡിയോയിലേക്കാണ് കേട്ടോ നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മളുടെ വെറൈറ്റി എന്ന് പറയുന്നത് ഹവായ് ആണ് കേട്ടോ. ഹവായിൽ വൈറ്റും ഈ ലൈറ്റ് ഒരു വയലറ്റ് പോലത്തെ ഒരു കളറ്. അപ്പോൾ ഈ രണ്ട് കളറും വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ ഹവായിയുടെ ചെറിയ ചട്ടികളാണ് കേട്ടോ, 7 ഇഞ്ചിൽ വരുന്ന ചട്ടികളാണ്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെടിയിൽ, അതായത് ഒരു ചട്ടിയിൽ രണ്ട് പൂക്കൾ നിൽക്കുന്നത് പോലെ കാണാൻ പറ്റും. പക്ഷെ അതങ്ങനെയല്ല, വൈറ്റ് വേറെ, ലൈറ്റ് വയലറ്റ് വേറെ ചട്ടിയിലുമാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നമ്മൾ വൈറ്റും വയലറ്റും കൂടി ഒരു ചട്ടിയിൽ മേടിച്ച് വെക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഭംഗി തന്നെയായിരിക്കും കേട്ടോ അത് കാണാനായിട്ട്. ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ഈ ഹവായ് വെറൈറ്റി നമ്മൾ ഹാങ്ങിങ് പോട്ടിൽ നമുക്കിങ്ങനെ തൂക്കിയിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ് കേട്ടോ. അതുപോലെ തന്നെ തറയിൽ താഴെ നമുക്ക് അത്യാവശ്യം വലിയൊരു ചട്ടിയിലും വെച്ച് പിടിപ്പിക്കുകയും ചെയ്യാം. ഈ കാഴ്ച മറ്റെവിടെ നിന്നുമല്ല കേട്ടോ, ഇത് നമ്മുടെ ബൊഗൈൻവില്ലയുടെ ഔട്ട്ലെറ്റിൽ നിന്നുള്ള നല്ല കാഴ്ചകളാണ് നിങ്ങൾക്ക് ഈ കാണിച്ചു തരുന്നത്. പിന്നെ നമ്മളൊരു കാര്യം പറയണം എന്ന് കരുതിയിട്ട് തന്നെയാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തതും. നമ്മൾ ഓൺലൈനായിട്ട് ബൊഗൈൻവില്ല എന്നല്ല ഏത് ചെടി മേടിക്കുകയാണെങ്കിലും നമ്മൾ ഒരുപാട് വീഡിയോസിൽ പറയുന്ന കാര്യമാണ്, യാതൊരു പോട്ടി മിക്സും അതിനകത്ത് ചാണകപ്പൊടിയോ എല്ലുപൊടിയോ വേപ്പിൻ പിണ്ണാക്കോ അങ്ങനെ ഒന്നും ചേർക്കാതെ നമ്മുടെ വീട്ടിലെ മണ്ണിനകത്ത് മാത്രം വെച്ച് പിടിപ്പിക്കുക എന്നത് അത് പരമാവധി വീഡിയോസിൽ നമ്മൾ പറയുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് ഓർഡറും പാക്കിങ്ങും കാര്യങ്ങളും വരുമ്പോൾ ഓരോ കസ്റ്റമേഴ്സിനോടും അത് എടുത്ത് പറയാനായിട്ട് പറ്റില്ല. ഒരു വ്യക്തി നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് മേടിച്ചിട്ട് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ ചെടി പോയി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അതെങ്ങനെയാണ്, നിങ്ങളെങ്ങനെയാണ് റീപ്പോർട്ട് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ചാണകപ്പൊടി ഇട്ടിട്ടാണ് പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ട് ചെടി വെച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ദയവ് ചെയ്ത് ഇത്രയും പൈസ കൊടുത്ത് നിങ്ങൾ ചെടി മേടിക്കുന്നതിനകത്ത് ഒരു പോട്ടി മിക്സോ ഒരു വളങ്ങളോ ഒന്നും ചേർക്കാതെ വെറുതെ മണ്ണിൽ വെച്ച് പിടിപ്പിക്കണം. സത്യം പറഞ്ഞാൽ ചെടി നാശമായി പോയി എന്ന് പറഞ്ഞപ്പോൾ എനിക്കും വളരെ സങ്കടമാണ് കേട്ടോ ഉണ്ടായത്. കാരണം ഇത്രയും പൈസ കൊടുത്ത് മേടിക്കുന്ന ചെടികളാണ്. നമ്മൾ എല്ലാവരോടും കൂടിയിട്ട് പറയുകയാണ്, ഏത് ചെടി നിങ്ങൾ ആരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാലും ഒരാഴ്ചത്തേക്ക് നമ്മുടെ വീട്ടിലെ കാലാവസ്ഥയുമായിട്ട് ഒന്ന് ഇണങ്ങി ചേരുന്നത് വരെ നമ്മുടെ വീട്ടിലെ സാധാ മണ്ണിൽ മാത്രം വെച്ച് പിടിപ്പിക്കുക, അത്രയും മതി. അത് കഴിഞ്ഞ് നമ്മുടെ ചെടി ഹെൽത്തി ആയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിനകത്തേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ളതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചേർത്തിട്ട് ചെടി വീണ്ടും റീപ്പോർട്ട് ചെയ്തോളൂ, അതിന് യാതൊരു പ്രശ്നവുമില്ല.
ഓൺലൈനായിട്ട് വാങ്ങിക്കുന്ന ചെടികളെന്ന് പറയുമ്പോൾ ഒരു ദിവസം രാവിലെ മുതൽ പാക്ക് ചെയ്തിട്ട് ബോക്സിനകത്തിരിക്കുന്ന ചെടികളാണ്. ആ ചെടികൾ അടുത്ത ദിവസമാണ് മാക്സിമം നിങ്ങളുടെ കയ്യിലേക്ക് എത്തുക. ഒരുപാട് ദൂരേക്കൊക്കെ ആകുമ്പോൾ 2 ദിവസത്തിൽ കൂടുതലൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അത്തരം ചെടികൾ നിങ്ങൾ ഇത്രയും അറിവില്ലായ്മ കൊണ്ട് നശിപ്പിച്ച് കളയരുതെന്ന് മാത്രമാണ് കേട്ടോ നമുക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ഈ ഹവായ് ചെടിയുടെ ഫോട്ടോസ് കാണുമ്പോൾ എല്ലാവരും പറയും അയ്യേ വേണ്ട എന്ന് പറയാറുണ്ട്, ചെറിയ ചെടിയുടെ സൈസും പൂക്കളും കാണുമ്പോൾ കേട്ടോ. എന്നാൽ നിങ്ങളെല്ലാവരെയും നല്ലൊരു കാഴ്ച ഞാൻ കാണിക്കുകയാണ് കേട്ടോ. ഈ ഹവായ് നമ്മുടെ വലിയ പോട്ടിനകത്ത് ഇരിക്കുന്ന അതിമനോഹരമായൊരു കാഴ്ചയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ കാണുന്നത് പോലെ നമുക്കും ഹവായ് വളർത്തിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ആ ഒരു കാഴ്ച എല്ലാവരും ഒന്ന് കാണാൻ തയ്യാറായിക്കോളൂ. ഹവായ് നമുക്ക് നേരിട്ട് കാണാൻ ഇഷ്ടമില്ലാത്തവർ ദേ ഈ ഒരു കാഴ്ചയൊന്ന് നോക്കൂ, എന്ത് ഭംഗിയായിട്ടാണ് ഹവായ് ഇവിടെ പൂത്ത് കിടക്കുന്നതെന്ന്. നല്ല വൈറ്റും ലൈറ്റ് വയലറ്റ് കളറും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ അതിനകത്ത് നട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തൊരു ഭംഗിയാണല്ലേ അത് കാണാൻ. വെറും നമ്മുടെ ഈ വേനൽക്കാലത്ത് മാത്രം പൂത്തുലയുന്ന ബോഗൺവില്ലയെ ഇഷ്ടപ്പെടുന്നവർ എന്തുകൊണ്ടായിരിക്കും ഈ സുന്ദരിയെ ഇത്രത്തോളം ഹൃദയത്തിലേറ്റി നടക്കുന്നത് എന്ന് വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നമ്മുടെ ഈ ഹവായ് വളരെ പെട്ടെന്ന് വലുതായി വരുന്ന ഒരു വെറൈറ്റി അല്ല കേട്ടോ, പതിയെ ഒത്തിരി സമയമെടുത്തിട്ട് വളരുന്ന ചെടിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സെയിലിനുള്ള പ്ലാന്റിൻ്റെ സൈസും വളരെ ചെറിയ രീതിയിൽ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഹവായുടെ വിശേഷങ്ങൾ. ചെടി ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമുക്കൊന്ന് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. പ്ലാന്റ് സ്റ്റോക്ക് ഔട്ട് ആണെങ്കിലും ഒരാഴ്ച കൊണ്ടൊക്കെ നിങ്ങൾക്ക് ചെടി നിങ്ങളുടെ കയ്യിലേക്ക് എത്തിയിരിക്കും കേട്ടോ. ഈ ഹവായ് സുന്ദരിയെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.